യാതൊരു തരത്തിലും തിരിച്ചറിയാത്ത പരസ്പര വിരുദ്ധമായ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന അഹന്ത വളരെ കൂടിയ, അത് തെറ്റും ഇത് ശരിയുമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന രണ്ടു പേർ ഒരു ബസ്സിൻ്റെ സീറ്റിൽ അപ്പുറമോ ഇപ്പുറമോ ഇരുന്നാൽ അവർ തമ്മിൽ ഒരാശയവിനിമയം ചെയ്തില്ലെങ്കിൽ പോലും ശരീരകോശങ്ങൾ അസ്വസ്ഥമാകും. ഉള്ളിലൊരു ഭാവം കോശങ്ങളിലേക്ക് അവ്യക്തത്തിൽ നിന്ന് കടന്നു വരും. ആ യാത്ര കഴിഞ്ഞെത്തുന്ന രണ്ടുപേരും അവരുടെ ഇനിയും മുന്നോട്ടുള്ള കർമ്മങ്ങളിൽ വ്യാപൃതരാവാൻ കഴിയാതെ വിഷമിക്കുകയോ രോഗികളായിത്തീരുകയോ ഒക്കെ ചെയ്താൽ ഇതിൻ്റെ കാരണങ്ങൾ സ്ഥൂലമായ ശരീരത്തിൽ അവർ തേടുകയും അതിൻ്റെ കാരണങ്ങൾ സ്ഥൂലമായി കണ്ടെത്തണമെന്ന് ഭിഷഗ്വരന്മാർ നിർബന്ധം പിടിക്കുകയും ചെയ്യും. ബസ്സിലുള്ള ഇരിപ്പ് അവർ ഓർത്തുകൊള്ളണമെന്നില്ല. ഞാൻ ആഹാരം കഴിച്ച്, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ഒക്കെ ആഹാരം കഴിച്ച്, അവരുടെ അപ്പൂപ്പന്മാർ ആഹാരം കഴിച്ച്, അനേക തലമുറയിലൂടെ പിതൃ മാതൃ പൈതാമഹ മാതാമഹ സംപ്രാപ്തമായി വന്നിരിക്കുന്ന പിതൃജവും മാതൃജവുമായ വികാരങ്ങളോടുകൂടി എൻ്റെ അബോധത്തിൽ എന്നെ അസ്വതന്ത്രമാക്കി എൻ്റെ കോശകോശാന്തരങ്ങൾ ദാഹിച്ചു നിൽക്കുന്ന ഒരാഹാരത്തിൻ്റെ സംരചനാവൈഭവം എൻ്റെ കോശങ്ങളിലുണ്ടാകുമ്പോൾ അത് പ്രതീതമാക്കുന്ന ഒട്ടേറെ ഊർജമുണ്ട്. ആ അബോധത്തിൽ നിന്ന് വരുന്ന ആനന്ദത്താൽ പ്രേരിതനായി അനേക കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് കിട്ടുന്ന അബോധമായൊരു ശക്തി വൈഭവമുണ്ട്. 18ഓ 19ഓ വയസ്സുവരെ എൻ്റെ പാരമ്പര്യങ്ങളിൽ എൻ്റെ അച്ഛനമ്മമാരോടൊപ്പം ജീവിച്ച് വളരെ ശക്തമായി പ്രവർത്തിച്ച ഞാൻ അവിടുന്ന് വേറൊരു ദേശത്തേക്കോ വേറൊരു നാട്ടിലേക്കോ പറിച്ചു നടപ്പെട്ട് എനിക്ക് സാൽമ്യം വന്ന ആഹാരങ്ങൾ എൻ്റെ കോശത്തിനൊരിക്കലും കിട്ടാതെ ആഹാരവുമായി എൻ്റെ കോശവും കോശാന്തരവും ബോധവും സ്വപ്നങ്ങളും നിരന്തരമായി മല്ലടിക്കുമ്പോൾ എൻ്റെ ജാഗ്രത് പ്രവർത്തനങ്ങളുടെ വൈതാളികത്വത്തിൽ 1000 കൽപ്പനകൾ ഉണ്ടാക്കാൻ ഈ പുതിയ അവസ്ഥ സംജാതമാക്കും. അപ്പം ഞാൻ നിലനിന്ന ഒരു ആവാസ വ്യവസ്ഥ മാറിയാൽ എത്ര വൈകൃതങ്ങളുണ്ടാവും. ട്രേഡിൻ്റെയും കൊമേഴ്സിൻ്റെയും വികാസത്തിൽ മനുഷ്യൻ്റെ കോശകോശാന്തരങ്ങളെ മുഴുവനും സംയോജിപ്പിച്ചുകൊണ്ടും ഇന്ദ്രിയങ്ങളെ മുഴുവൻ സമീചീനമായി സംയോജിപ്പിച്ചുകൊണ്ടും ബുദ്ധിയെ അംഗീകരിച്ചുകൊണ്ടും അവൻ്റെ മാനസിക നിലയെ പൂർണ്ണമായി ചേർത്ത് വച്ചുകൊണ്ടും അവൻ്റെ സ്വപ്നത്തെയും ജാഗ്രത്തിനെയും സുഷുപ്തിയെയും സമീചീനമായി സംയോജിപ്പിച്ചുകൊണ്ടുമുള്ളൊരു കലനാ വൈഭവം നമുക്കിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ സ്വാമിജി.
പുരോഗമനത്തിൻ്റെ പേരിൽ, പരിഷ്കാരത്തിൻ്റെ പേരിൽ, ശാസ്ത്രത്തിൻ്റെ പേരിൽ നമ്മുടെ അടിസ്ഥാനങ്ങളായ ആർജവമുള്ള വിശ്വാസങ്ങളും ചിന്തകളും ഹോമിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരമൊരു തരത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ അകത്തുരുണ്ടുകൂടുമ്പോൾ ശാസ്ത്രീയമായി നാം കണ്ടെത്തുന്ന പുരോഗമനത്തിൻ്റെ നല്ല വശങ്ങളത്രയും ഉള്ളിലെ ഈ സംഘർഷം വിനാശകരമായൊരു തലത്തിലേക്ക് ഉപയോഗിക്കുമോ, സർഗാത്മകമായൊരു തലത്തിലേക്ക് ഉപയോഗിക്കുമോ എന്ന് അറിവിൻ്റെ തലങ്ങളിൽ വെച്ചുകൊണ്ട് മനുഷ്യൻ ചിന്തിക്കുന്നുമില്ല.
അതെ സ്വാമിജി.
ആയുധമുണ്ടാക്കുന്നവനും വിൽക്കുന്നവനും അതിൻ്റെ കച്ചവടത്തിൻ്റെ മേഖലയിലാണ്. അതിൻ്റെ ട്രേഡിൽ നിലകൊള്ളുന്ന ഇടത്തട്ടുകാർ അതിൽ നിന്ന് കിട്ടുന്ന പണത്തിൻ്റെ ലാഭത്തിലാണ്. അത് പ്രോത്സാഹിപ്പിച്ച് ഉയരങ്ങൾ തേടുന്ന സാമ്രാജ്യങ്ങൾ അതിൽ നിന്ന് ലഭിക്കുന്ന പണത്തെ മാത്രം ചിന്തിച്ചുകൊണ്ടാണ് പോകുന്നത്.
അതെ സ്വാമിജി.
മറിച്ച് ഇവയുടെ താളക്രമങ്ങളിൽ എവിടെയും അസ്വസ്ഥമാകുന്ന കോശങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവയൊന്നും നമ്മുടെ പഠനങ്ങളിലില്ല. ഇവ സമഗ്രമായി ചേർത്ത് വച്ചുള്ള ഒരറിവ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.